ഇന്ന് നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഇതിന്റെ അകത്തേക്കുള്ളൊരു മസാല റെഡിയാക്കി എടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 2 മീഡിയം സൈസിലുള്ള സവാള അരിഞ്ഞതും കുറച്ച് കറിവേപ്പില അരിഞ്ഞതും ഒരു 3 പച്ചമുളക് അരിഞ്ഞതും ഒരു 3/4 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒന്നങ്ങ് വഴറ്റിയെടുക്കുക. സവാള ഒരുപാടങ്ങ് ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല, ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി കഴിഞ്ഞാൽ മതി. എന്നിട്ട് ഇതിന്റെ അകത്തേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലയും ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിന്റെ അകത്തേക്ക് ഒരു തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിനകത്തേക്ക് ഒരു കപ്പ് തേങ്ങ, ഒരു 1/4 ടീസ്പൂണോളം വലിയ ജീരകം, 1/2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു 3-4-5 ചെറിയ ഉള്ളി ചേർത്ത് അങ്ങ് ചതച്ചെടുക്കുക. അത് നമുക്ക് ഈ ഒരു മസാലയുടെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കൂടുതൽ മുളക് പൊടി വേണ്ടവർക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പച്ചമുളകിന്റെ അരിവ് ഇതിന്റെ അകത്തുള്ളതുകൊണ്ട് നമുക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിന്റെ അകത്തേക്ക് ചേർക്കേണ്ടത് മീനാണ് കേട്ടോ. ഞാനിവിടെ ഇതിന്റെ അകത്തേക്ക് ആഡ് ചെയ്യുന്നത് അയലയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീൻ ചേർത്ത് കൊടുക്കാം. അധികം മുള്ളില്ലാത്ത മീൻ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ മീനിന്റെ അകത്തേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്തൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതായിരുന്നു. അത് വെളിച്ചെണ്ണയിൽ അതുപോലെ ഒന്ന് ശാലോ ഫ്രൈ ചെയ്തെടുക്കുക. ശേഷം മുള്ളെല്ലാം കളഞ്ഞ് അതുപോലെ കൈ വെച്ചൊന്ന് പൊടിച്ചിട്ട് നമുക്കൊരു മസാലയുടെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിന്റെ അകത്ത് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഇതിന്റെ അകത്തേക്കുള്ള പത്തിരി ഒന്ന് റെഡിയാക്കി എടുക്കണം. പത്തിരിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ സാധാരണ പത്തിരി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് അതിന്റെ അകത്തേക്ക് ചേർക്കാനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് 1/2 കപ്പ് തേങ്ങ, കുറച്ച് വലിയ ജീരകം, പിന്നെ ഒരു 3-4 ചെറിയ ഉള്ളിയും ചേർത്തിട്ടൊന്ന് ഒതുക്കിയെടുക്കുക. അത് ഈ ഒരു അരിപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതിന്റെ അകത്തേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. ഇതിന്റെ അകത്തേക്ക് നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിക്ക് ഞാൻ 1.25 കപ്പ് വെള്ളം എന്നുള്ള കണക്കിനാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഓരോ അരിപ്പൊടിയുടെ കാര്യത്തിലും വ്യത്യാസം വരും വെള്ളത്തിന്റെ അളവിൽ. ഇനി ഇത് നന്നായിട്ട് സോഫ്റ്റായി കുഴച്ചതിന് ശേഷം നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കുന്ന പോലെ ഇതുപോലെ ഓരോ ബോൾസ് ആക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ പത്തിരി പ്രസ് ഉണ്ടല്ലോ, പൂരി പ്രസ്സൊക്കെ എന്ന് പറയുന്നതിന്റെ അകത്ത് ഒന്നങ്ങ് ഒത്തിരി എണ്ണ ആക്കിയിട്ട് ഒന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒരുപാട് കനം കുറച്ച് പ്രസ് ചെയ്യരുത് കേട്ടോ. കുറച്ച് കനത്തിൽ ഇതുപോലെ പ്രസ് ചെയ്തതിന് ശേഷം അതിന് നടുവിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു ടേബിൾ സ്പൂൺ മസാല വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിന്റെ മുകളിലായിട്ട് നമ്മൾ വീണ്ടും ഒരു പത്തിരി ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് ഒന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കിത് ഇങ്ങനെ തന്നെ സ്റ്റീം ചെയ്തെടുക്കാം. പക്ഷേ ഇതിന്റെ എല്ലാ സൈഡിലും കറക്റ്റ് മസാലയും ആ ഒരു കറക്റ്റ് ഷേപ്പും കിട്ടാനായിട്ട് ഞാനിതുപോലെ ഒരു അടപ്പ് വെച്ചിട്ട് ഒന്നങ്ങ് പ്രസ് ചെയ്തിട്ട് കറക്റ്റ് റൗണ്ട് ഷേപ്പിലാക്കുന്നുണ്ട്. ബാക്കി എക്സസ് മാവ് നമുക്ക് വീണ്ടും ബോൾസാക്കി പത്തിരിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം നമുക്ക് ഇതുപോലെ തന്നെ അങ്ങ് ഫില്ല് ചെയ്തിട്ട് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിനി ഇതങ്ങ് സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടുള്ളൂ. അപ്പോൾ സ്റ്റീമറിലേക്ക് നമുക്കിതെല്ലാം അങ്ങ് വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാ പത്തിരി ഞാൻ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്റ്റീമറിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഇതുപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതിന് പകരം നിങ്ങൾക്ക് വാഴയിലുണ്ടെങ്കിൽ ജസ്റ്റ് വാഴയില വെച്ച് കൊടുത്താലും മതി. എന്നിട്ട് അതിന്റെ മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഓരോ പത്തിരി ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക. എല്ലാ പത്തിരിയും ഇതുപോലെ സ്റ്റീമറിൽ വെച്ചതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഒരു 30 മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പത്തിരി എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഹെൽത്തി ആയിട്ട് നോക്കുന്നവർക്ക് ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഞാൻ കുറച്ചുകൂടി ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു ബൗളിന്റെ അകത്തേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും പിന്നെ ഒരു ഇത്തിരി വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരുപാടങ്ങ് കട്ടിയിൽ മിക്സ് ചെയ്ത് കുറച്ച് ലൂസാക്കിയിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ട് അതിന്റെ അകത്തേക്ക് നമുക്ക് ഈ ഓരോ പത്തിരിയും ഈ ഒരു മിക്സിന്റെ അകത്ത് ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് ഒന്നങ്ങ് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. രണ്ട് സൈഡും മസാല കരിഞ്ഞു പോകാൻ പാടില്ല. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് സൈഡും ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് ഒന്നങ്ങ് ഫ്രൈ ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാ പത്തിരിയും ഇതുപോലെ തന്നെ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും ഇതുപോലെ ഒരു കളറായി കഴിയുമ്പോൾ നമുക്കിതങ്ങ് പാനിൽ നിന്ന് മാറ്റുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മീൻ പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എപ്പോഴും ഒരേപോലെ എണ്ണയിൽ മുക്കി പൊരിക്കുന്ന പലഹാരങ്ങൾ കഴിക്കുമ്പം ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. ട്രൈ ചെയ്തിട്ട് എന്തായാലും ഫീഡ്ബാക്സും പറയും. പുതിയ നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.